നമസ്കാരം. ഹമാസ് തീവ്രവാദികളെ യുദ്ധക്കുറ്റവാളികളായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ഇവർ തടവിലാക്കിയ ഇസ്രായേൽ പൗരന്മാരുടെ ബന്ധുക്കൾ ഏതാണ്ട് നൂറോളം പേരാണ് ഈ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലേക്ക് പോവുകയാണ്. അവിടെ എത്തി ഹമാസിനെതിരെ പരാതി നൽകുക എന്നുള്ളതാണ് ഇവരുടെ യാത്രാ ലക്ഷ്യം. ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ബന്ധുക്കൾ വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത്. ഇപ്പോൾ ഇസ്രായേലിൽ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയ ഈ ഹമാസ് തീവ്രവാദികൾ നാളെ ഒരുപക്ഷെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കടന്നു കയറി അവിടെയും ഇസ്രായേലിൽ നടത്തിയ പോലുള്ള ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാരുടെ ബന്ധുക്കൾ ഇപ്പോൾ ആരോപിക്കുന്നത്. ഒക്ടോബർ ഏഴിന് തട്ടിക്കൊണ്ടുപോയ ഏതാണ്ട് നൂറ്റി മുപ്പതിലധികം ബന്ദികളെക്കുറിച്ച് ഇനിയും യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇവർ ഇപ്പോൾ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് ബന്ദികളെ ഇസ്രായേൽ സൈന്യം ബലപ്രയോഗിച്ച് മോചിപ്പിച്ചിരുന്നു. ഇതോടനുബന്ധിച്ച് നടന്ന ആക്രമണത്തിൽ ഏതാണ്ട് നൂറോളം ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഹമാസിൻ്റെ തടവിലുള്ള പല ബന്ദികളും ഇതിനോടകം മരിച്ചു എന്നും വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഹമാസ് തന്നെയാണ് നേരത്തെ വാർത്തകൾ പുറത്തുവിട്ടത്. ഇത് ഒരുപക്ഷെ ഇസ്രായേലിനെയും അതല്ലെങ്കിൽ ഈ ബന്ദികളുടെ ബന്ധുക്കളെയും ഭയപ്പെടുത്താൻ വേണ്ടിയാണോ ഇവർ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നത് എന്ന് വ്യാപകമായ സംശയമുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ ബന്ധുക്കൾക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഇസ്രായേലാകട്ടെ ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബന്ദികളെ തീർച്ചയായും മോചിപ്പിക്കും, പക്ഷേ അതിനു മുമ്പ് ഹമാസിൻ്റെ പൂർണ്ണമായ പരാജയം, ഹമാസിൻ്റെ കീഴടങ്ങൽ അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇസ്രായേൽ സർക്കാരിൻ്റെ ലക്ഷ്യം. ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ ദിനത്തോടകം തന്നെ നിരന്തരം ഇക്കാര്യം ആവർത്തിക്കുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച സ്ഥിരം വെടിനിർത്തൽ എന്ന നിർദ്ദേശം ഇസ്രായേൽ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇക്കാര്യത്തിൽ നെതന്യാഹുവിന് നേരെ നടത്തിയ ചില പരാമർശങ്ങൾ സഭ്യമല്ല എന്നുള്ള ആരോപണം കൂടി ഈ പശ്ചാത്തലത്തിലാണ് ഉയരുന്നത്. ഏതായാലും ഹമാസിനെ അതല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന ഹിസ്ബുള്ള, ഹൂതി വിമതർ തുടങ്ങിയ എല്ലാ തീവ്രവാദ സംഘടനകളെയും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ഇതിനായി ഇസ്രായേലിനെ നിരവധി രാജ്യങ്ങൾ സഹായം നൽകുന്നുണ്ട്. ഹൂതി വിമതരെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ അമേരിക്ക അവർക്ക് നേരെ വ്യോമാക്രമണം നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയെ അവിടെ കടന്നു കയറി അവരുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിലൊക്കെ തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇപ്പോഴും എവിടെയാണ് എന്നുള്ള ഒരു അനിശ്ചിതത്വം ഇസ്രായേലിലെ ഈ ബന്ദികളുടെ ബന്ധുക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിക്കുകയും ഹമാസിനെ യുദ്ധ കുറ്റവാളികളായി പ്രഖ്യാപിക്കണം എന്ന് ആ കേസ് ഫയൽ ചെയ്യാനും തീരുമാനിച്ചിട്ടുള്ളത്. തങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് ഉണ്ടാകും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.